ദക്ഷിണ കൊറിയയുടെ സമുദ്രാതിർത്തിക്ക് സമീപം കടലിലേക്ക് ഇരുന്നൂറിലധികം പീരങ്കികൾ വിക്ഷേപിച്ച് ഉത്തര കൊറിയ. പിന്നാലെ സിയോൾ രണ്ട് ദക്ഷിണ കൊറിയൻ ദ്വീപുകളിലെ താമസക്കാർക്ക് ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. പടിഞ്ഞാറൻ തീരത്ത് നിന്നും തെക്ക് ഭാഗത്തുള്ള യോൻപിയോങ് ദ്വീപിന് നേരെ ഇരുന്നൂറിലധികം തവണ പീരങ്കി ഷെല്ലുകൾ പ്രയോഗിച്ചതായി ദക്ഷിണ കൊറിയൻ സൈന്യം അറിയിച്ചു. ഈ മേഖലയിൽ ദക്ഷിണ കൊറിയൻ സൈന്യം ലൈവ് ഫയർ ഡ്രില്ലുകൾ പുനരാരംഭിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ആക്രമണത്തെ തുടർന്ന് ദ്വീപുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ദക്ഷിണ കൊറിയൻ മന്ത്രാലയം ഉത്തരവിട്ടു. യോങ്പിയോങ്ങിന്റെ പടിഞ്ഞാറൻ ഭാഗത്തും കടലതിർത്തിക്കടുത്തുമായി സ്ഥിതി ചെയ്യുന്ന ബെങ്യോങ് ദ്വീപിലെ താമസക്കാരോടും അടിയന്തരമായി മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയതായും വാർത്തകളുണ്ട്. ഉത്തര കൊറിയ നടത്തിയ ആക്രമണ നടപടിയിൽ ദക്ഷിണ കൊറിയ അപലപിച്ചു. കൂടാതെ പ്രകോപനപരമായ നടപടിയാണ് ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഷെല്ലാക്രമണത്തിൽ ജനങ്ങൾക്കോ സൈന്യത്തിനോ പരിക്കുകളില്ലെന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും ദക്ഷിണ കൊറിയയുടെ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ ഈ പ്രവൃത്തികൾ കൊറിയൻ ഉപദ്വീപിലെ സമാധാനത്തെ ഭീഷണിപ്പെടുത്തും, സംഘർഷ സാധ്യതകളുടെ ആശങ്ക വർദ്ധിപ്പിച്ചെന്നും ദക്ഷിണ കൊറിയ ആരോപിച്ചു. ഉപദ്വീപുകളിൽ എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാവുന്ന യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിനായി സൈനിക ആയുധ ശേഖരം കെട്ടിപ്പടുക്കുകയാണെന്ന് പോങ്യാങ്ങിൽ നിന്നെത്തിയ അറിയിപ്പിന് പിന്നാലെയാണ് ഷെല്ലാക്രമണം ഉണ്ടായത്. രണ്ടായിരത്തി പത്തിൽ യോങ്പിയോങ് ദ്വീപിനു നേരെ ഉത്തര കൊറിയ നടത്തിയ നിരന്തര വെടിവയ്പിൽ നാലു പേർ കൊല്ലപ്പെട്ടിരുന്നു. ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശപ്പെട്ട സാഹചര്യത്തിന് പിന്നാലെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സമഗ്ര സൈനിക ഉടമ്പടിയിൽ രണ്ട് രാജ്യങ്ങളും ഒപ്പുവെച്ചത് ചരിത്രമായിരുന്നു. പരസ്പരം ശത്രുതാപരമായ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചതായാണ് രണ്ടായിരത്തി പതിനെട്ടിലെ സൈനിക ഉടമ്പടിയിൽ പരാമർശിക്കുന്നത്. എന്നാൽ ഉടമ്പടിയിൽ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ ദക്ഷിണ കൊറിയ താൽക്കാലികമായി നിർത്തി വ്യോമ നിരീക്ഷണങ്ങൾ പുനരാരംഭിച്ച് ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് അറിയിച്ചതിന് പിന്നാലെ നിർത്തിവെച്ച എല്ലാ നടപടികളും പുനഃസ്ഥാപിക്കുമെന്ന് ഉത്തര കൊറിയയും അറിയിച്ചു. തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വീണ്ടും വിള്ളലുണ്ടായി. രണ്ടു വർഷത്തിനിടെ പല തവണയായി ഉത്തര കൊറിയ കരാർ ലംഘിച്ചിരുന്നു. കരാർ ലംഘിച്ചതിന് ശേഷം ഉത്തര കൊറിയ അവസാനമായി അതിർത്തിയിലേക്ക് പീരങ്കി ഷെല്ലുകൾ പ്രയോഗിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ്. അതേ വർഷം സമാനമായ ഒൻപത് സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഉത്തര കൊറിയയുടെ പീരങ്കി വെടിവയ്പാണോ ദക്ഷിണ കൊറിയൻ അഭ്യാസ പ്രകടനമാണോ ഒഴിപ്പിക്കലിന് പ്രേരിപ്പിച്ചതെന്ന് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും താമസക്കാർക്ക് അയച്ച സന്ദേശത്തിൽ ദക്ഷിണ കൊറിയൻ സൈനികർ വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ആരംഭിച്ച നാവിക വെടിവയ്പെന്ന് പരാമർശിച്ചിട്ടുണ്ട്. ദക്ഷിണ കൊറിയൻ സൈന്യത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് തർക്കമുള്ള നോർത്തേൺ ലിമിറ്റ് ലൈനിന് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന യോങ്പിയോങ് ദ്വീപ് ഒഴിപ്പിക്കൽ ആരംഭിച്ചത്. ദക്ഷിണ കൊറിയയുടെ മിലിറ്ററി ബ്രീഫിംഗ് അനുസരിച്ച് ഉത്തരയുടെ പീരങ്കി വെടിവയ്പ് തെക്കൻ പ്രദേശത്ത് ഒരു നാശനഷ്ടവും ഉണ്ടാക്കിയിട്ടില്ല. കൂടാതെ ഒരു പ്രാദേശിക വില്ലേജ് ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചതുപോലെ കടലതിർത്തിയോട് ചേർന്ന് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ബെങ്യോങ് ദ്വീപിലെ താമസക്കാരോടും ഒഴിഞ്ഞുമാറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
രണ്ട് ദക്ഷിണ കൊറിയൻ ദ്വീപുകൾക്ക് സമീപം വെള്ളിയാഴ്ച ഉത്തര കൊറിയ ഇരുന്നൂറിലധികം പീരങ്കി ഷെല്ലുകൾ പ്രയോഗിച്ചു. നടപടികൾ സമാധാനത്തിന് ഭീഷണിയാണെന്നും പ്രതികരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി സോളിന്റെ പ്രതിരോധ മന്ത്രാലയം. രണ്ടായിരത്തി പത്തിൽ ദ്വീപുകളിൽ ഒന്നിൽ വടക്കൻ സൈന്യം ഷെല്ലുകൾ പ്രയോഗിച്ചതിന് ശേഷം രണ്ട് കൊറിയകൾക്കുമിടയിൽ ഏറ്റവും ഗുരുതരമായ സൈനിക വർധനവിൽ രണ്ട് ദ്വീപുകളിലെയും താമസക്കാർക്ക് ഒഴിഞ്ഞുമാറാൻ ഉത്തരവിട്ടിരുന്നു. ദക്ഷിണ കൊറിയയ്ക്കും അമേരിക്കയുടെ സഖ്യകക്ഷികൾക്കുമെതിരായ യുദ്ധത്തിന് തയ്യാറാണെന്ന് പോങ്യാങ്ങിലെ kim jong ഉന്നിന്റെ ഭരണകൂടത്തിന്റെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പിനെ തുടർന്നാണ് വെള്ളിയാഴ്ച തത്സമയമുണ്ടായ വെടിവയ്പ്. ഉത്തര കൊറിയൻ സൈന്യം ഇന്നലെ ഏകദേശം ഒൻപത് മുതൽ പതിനൊന്ന് വരെ ബെങ്യോങ് ദ്വീപിന്റെ വടക്കൻ ഭാഗത്തുള്ള ജാങ്ഡോങ് പ്രദേശങ്ങളിലും യോങ്പിയോങ് ദ്വീപിന്റെ വടക്കൻ പ്രദേശങ്ങളിലും ഇരുന്നൂറ് റൗണ്ട് വെടിവയ്പ് നടത്തി എന്നാണ് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ ഒരു ബ്രീഫിംഗിൽ പറഞ്ഞത്. കൊറിയൻ പെനിൻസുലയിലെ സമാധാനത്തിന് ഭീഷണിയാകുന്ന പ്രകോപനപരമായ പ്രവൃത്തിയാണിതെന്ന് പ്രസ്താവിച്ചതിന് തൊട്ടുപിന്നാലെ മന്ത്രാലയം ഒരു പ്രസ്താവനയും ഇറക്കി. വളരുന്ന ഈ പ്രതിസന്ധിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഉത്തര കൊറിയ വഹിക്കുമെന്ന് ഞങ്ങൾ കർശനമായി മുന്നറിയിപ്പ് നൽകുന്നു. ഈ നടപടികൾ ഉടനടി നിർത്താൻ അവരോട് ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ സൈന്യം അമേരിക്കയുമായി അടുത്ത ഏകോപനത്തിൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഉത്തര കൊറിയയുടെ പ്രകോപനങ്ങൾക്ക് മറുപടിയായി ഉചിതമായ നടപടികൾ കൈക്കൊള്ളുമെന്നും ദക്ഷിണ കൊറിയ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്.